പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. Love the Quran masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ടോപ്പിക് മാസ്റ്ററായിട്ടാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നേരായ ചിന്തകൾ. നമ്മുടെ പ്രവൃത്തിയിൽ നേരായ ചിന്തകൾ അങ്ങനെ വരുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് പരിശോധിക്കാനുള്ളൊരു അവസരവും കൂടിയാണിത്. നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ നിങ്ങൾ പറയാൻ പോകുന്നൊരു കാര്യം, റബിയത്ത് അള്ളാഹുവിനു റബിയത്ത് അള്ളാഹു എന്ന് പറയുന്ന മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഖാദിമായിരുന്നു. ഖാദിം എന്ന് പറയുന്ന അക്കാലത്ത് പറയുന്ന ഒരു വേർഡാണെങ്കിലും ഇന്ന് പറയുമ്പോൾ നമുക്ക് പി എ എന്നൊക്കെ പറയാം, ശമ്പളക്കാരനൊന്നല്ല. അപ്പോൾ ഒരിക്കൽ റസൂല് ചോദിച്ചു, നീ റബിയനോട് ചോദിക്കുകയാണ്, നിങ്ങളെന്താണ് എൻ്റെ കൂടെ ഇങ്ങനെ നടക്കുക, എൻ്റെ കൂടെ ഇത് മറ്റി എനിക്കിങ്ങനെ വേണ്ട ഒത്താശകളൊക്കെ ചെയ്തു തരുന്നുണ്ടല്ലോ, അത് എന്തിനാണ്? എനിക്ക് സ്വർഗം കിട്ടണം, സ്വർഗത്തിൽ പോകണം, അതിന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഹിദ്മത്ത് ചെയ്യുകയാണ്. റസൂലിൻ്റെ ചെരുപ്പ് നേരാക്കി കൊടുക്കുക, റസൂലിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തും പോകുന്ന സമയത്തും ഒക്കെ സഞ്ചാരിയായിട്ട് നിന്ന് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ റബിയത്തുള്ളാണ് ചെയ്യുന്നത്. ഇതുപോലെ ചെയ്യുന്ന വേറെ ആളുണ്ടായിരുന്നു, നമുക്ക് മുൻ പരിചയമുള്ള നല്ല പരിചയമുള്ള ഒരാൾ, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അയാളും റസൂലിൻ്റെ സന്തത സഹചാരിയാണ്, ഇതൊക്കെയാണ്. ഒരിക്കൽ റസൂല് ഈ രണ്ടാളോടും പറഞ്ഞു, ഒരു പത്തേക്കർ തോട്ടം ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഇത് നിങ്ങൾ പകുതിയും പകുതി എടുത്തോളി എന്ന് പറഞ്ഞു. അപ്പം റസൂൽ റബിയോട് പറഞ്ഞു, സംഭവമുണ്ട്, സ്വർഗം കിട്ടാതെ എൻ്റെ അടുത്ത് സ്വർഗമൊന്നുമില്ല, ഞാൻ സ്വർഗം കൊടുക്കുന്ന ആളുമല്ല, അത് അള്ളാഹുവാണ്, ഇനി സുജൂദിനെ വർദ്ധിച്ച് വർദ്ധിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് അവസാനിപ്പിച്ചത്. ഈ തോട്ടം കൊടുത്ത് റസൂൽ പോയി. അപ്പോൾ ഇതിന് നടുക്ക് ഒരു മരം ഉണ്ടായിരുന്നു, പത്തേക്കർ സ്ഥലത്തിൻ്റെ നടുക്കായിട്ട്. ആ മരം എൻ്റെതാണെന്ന് റബിയ പറഞ്ഞു, അതല്ല എൻ്റെതാണെന്ന് സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞു. രണ്ടും സാബിമാരാണ്, റസൂലിൻ്റെ സ്വന്തം സാഹചര്യങ്ങളാണ് ഒക്കെയാണ്. ഇത് നാട്ടിൽ പ്രശ്നമായി വിലമിൽ വൈപ്പാറ്റസം വന്ന് അബദ്ധത്തിൽ അബൂസുല്ലാന്റെ നാവിൽ വന്ന് ഒരു വേണ്ടാത്ത വാക്കങ്ങ് വന്നുപോയി.
അപ്പോൾ അവസാനം ആളുകളൊക്കെ പഞ്ചായത്ത് പറഞ്ഞിട്ടൊന്നും തീർന്നില്ല. ഇപ്പോൾ അബൂ സിദ്ദീഖിനെ വിടരുത്, ഓനെ വിടാൻ പറ്റൂല എന്നൊക്കെ റബിയൻ്റെ കുടുംബക്കാർ വന്ന് പറഞ്ഞപ്പോൾ റബിയ പറഞ്ഞ്, അയാൾ ആരാണ് നിങ്ങൾക്കറിയോ? അയാൾ സാബത്ത് മുസ്ലിം മുസ്ലിങ്ങളെ നേതാവാണ്, റസൂലിന് ശേഷമുള്ള അനുയായി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പറഞ്ഞു. സാർ റസൂലിനെ എത്തി. റസൂലിന് എത്തിയപ്പോൾ റസൂൽ ചോദിച്ചു, എന്താ റബിയ അബൂ സിദ്ദീഖിനെ പറഞ്ഞത്? അത് ഞാൻ പറയൂല. അത് റസൂലിനോടും അത് പറഞ്ഞിട്ടില്ല, അത് അവിടെ വെച്ച് തീർന്നു എന്നുള്ളത് മറ്റൊരു വശമാണ്. അപ്പോൾ പറഞ്ഞതിൻ്റെ പൊരുളെന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരാൾ നമ്മളെ കൊണ്ടൊരാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് പറയാതെ വഷളാക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളെ ഇന്ന് വരെ റബി എന്താ പറഞ്ഞതെന്ന് റസൂലിനറിയില്ല, നമുക്കും അറിയില്ല, വേറെ ആർക്കും അറിയില്ല. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.